വേനൽക്കാലമായാൽ വയനാട്ടിലുള്ള ചിലരൊക്കെ കാടോ അല്ലെങ്കിൽ ഇത്തരം കാട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ കയറും ചുണ്ടക്ക പറിക്കാൻ. എന്തിനാണെന്നോ നമുക്ക് നോക്കാം, വാ. പണ്ട് മുതൽക്കേ തന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണക്കി സൂക്ഷിക്കുന്ന പതിവുണ്ട് വയനാട്ടുകാർക്ക്. പച്ചക്കറികൾ മുതൽ മാംസം വരെ ഇങ്ങനെ ഉണക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ഒരു നാടൻ വിഭവമാണ് വടുക. കാടുകളിൽ വളരുന്ന ചുണ്ടക്ക പറിച്ചു കൊണ്ടുവരും. മുളക്, വെളുത്തുള്ളി, ജീരകം തുടങ്ങി ആവശ്യമായ ചേരുവകൾ ചേർക്കും. വടക്കേ വയനാട്ടിലാണ് ഇതിനേറെ പ്രചാരമുള്ളത്. അരി വറുത്തു പൊടിച്ചത് കൂടി ചേർത്ത് ഉരുളകളാക്കി വെയിലത്ത് ഉണക്കാൻ വെക്കും. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന ഈ ഒരു വിഭവം മഴക്കാലത്തേക്ക് വേണ്ടിയിട്ടാണ് സൂക്ഷിച്ചു വെക്കുന്നത്. മത്സ്യവും മാംസവും ഒന്നും കിട്ടാത്ത സമയത്ത് ഇത് വറുത്ത് ചോറിന് കൂടെ കഴിക്കും. വയനാട്ടിലെ മണ്ണ് ഇതിനേറെ അനുയോജ്യമാണ്. എന്നാൽ കാടുകൾ നശിപ്പിക്കുന്നത് മൂലം ചുണ്ടക്കയുടെ ലഭ്യത തന്നെ കുറഞ്ഞു. ഏറെ ഔഷധ ഗുണമുള്ള ഈ ഒരു വിഭവം ഇന്ന് കടകളിൽ നിന്നും വലിയ വില കൊടുത്താണ് ആളുകൾ വാങ്ങുന്നത്.